ഉദ്ഘാടനം.
മുമ്പോട്ട് നോക്ക്, സൈക്കിൾ ഓടിക്കുന്നത് മുമ്പോട്ട് നോക്ക്.
ആണോ? കേറ്. എന്ന് പറഞ്ഞേ, ഇത് കിടന്നോളൂ.
നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ ഏറ്റവും പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ ജിമ്മ്. ജിമ്മുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞു. അവർ കണ്ടാൽ രണ്ട് മെഷീനേ ഉള്ളുവെങ്കിലും എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ചെയ്യാൻ സാധിക്കുമെന്ന്. കാരണം നമുക്കറിയാം, ദിവസത്തിന് ദിവസം ആരോഗ്യ പ്രശ്നങ്ങളും ഫുഡ്, നമ്മളെല്ലാം ഈ ജങ്ക് ഫുഡിലേക്കൊക്കെ മുക്കാലും പേര്, നമ്മളെത്ര ഇല്ലെന്ന് പറഞ്ഞാലും എല്ലാവരും ജങ്ക് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഓരോ ദിവസവും, പ്രത്യേകിച്ച് സ്ത്രീകൾ, എന്നെ പോലെയുള്ള പ്രത്യേകിച്ച് സ്ത്രീകൾ ഇങ്ങനെ ദിവസത്തിന് ദിവസം ഇങ്ങനെ വണ്ണം വെച്ച് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒന്നാമത്തെ കാരണം വ്യായാമമില്ലായ്മ തന്നെയാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഈ ജീവിത സാഹചര്യത്തിലെ ഓട്ടത്തിൻ്റെ ഇടയിൽ നമുക്കിതിനൊന്നും സമയം കണ്ട കണ്ടെത്താൻ കഴിയില്ല. അഥവാ കണ്ടെത്തിയാൽ തന്നെ അത് കൂടുതലും പേർക്ക് മടിയും അലസതയൊക്കെ ആയിരിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമുക്കറിയാം, ഒരു ഈ കാർഡിയോ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജിമ്മിലൊക്കെ ചേരുമ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് വേറെ, അതുപോലെ മാസം മന്ത്ലി മന്ത്ലി ഫീസ് അതിന് തന്നെ കൊടുക്കണം ആയിരം രൂപയോളം, ഏകദേശം ആയിരം രൂപയോളം. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കൊന്നും ഇത്രയും എമൗണ്ടൊക്കെ മുടക്കി സാധാരണപ്പെട്ടവർക്ക് പോയി ജിമ്മിലൊക്കെ പോയി സ്ഥിരമായി ചെയ്യാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ സമയമുള്ള പല വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് അതിന് അതിനെല്ലാം ഒരു പരിഹാരം എന്നോണം നമ്മുടെ പി എച്ച് സിയിൽ വളരെയധികം എന്താ പറയുക, ഹെൽത്ത് ഗ്രാൻഡുകൾ പല എല്ലാ പി എച്ച് സികളിലും കിട്ടുന്നതാണ്. പക്ഷേ
ആശുപത്രിയിൽ വരുന്ന രോഗികൾക്കെങ്കിലും ഒരു പത്ത് മിനിറ്റ് നേരം ഒരു വ്യായാമം ചെയ്യാനുള്ളൊരു അവസരം എന്ന നിലയ്ക്ക് ഉണ്ടാക്കുകയാണ്. ഓപ്പൺ ജിം എന്നാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരെണ്ണമാണ് ഇത്. ഞങ്ങൾ ആദ്യം പാലിയേറ്റീവുകാർ ഒഴികെ ബാക്കി എല്ലാവർക്കും, ശയ്യാവലംബികളായിട്ടുള്ളവർക്ക്, രോഗികളായിട്ടുള്ളവർക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ഇത്.
ആദ്യമായിട്ട് ഒരു ജിം സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് എക്സസൈസ് എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി ഫുഡ് കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ബ്രഷ് ചെയ്യുന്ന പോലെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. പക്ഷെ ആരും അത് ചെയ്യാറില്ല. നമുക്ക് മിക്ക മിക്ക ആളുകൾക്ക് ഇവിടെ വരുന്ന മെജോറിറ്റി പേഷ്യൻസും വരുന്നത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസുമായിട്ടാണ് വരുന്നത്. അതായത് ഡയബറ്റിസ് ഉള്ളവരാണ്, ഹാർട്ട് ഡിസീസ് ഉള്ളവർ വരുന്നുണ്ട്, കിഡ്നിക്ക് പ്രശ്നമുള്ളവർ വരുന്നുണ്ട്, ഡയബറ്റിസ് ആയിട്ടുള്ളവർ വരുന്നുണ്ട്, പ്രഷർ കൂടിയിട്ട് ഹൈപ്പർ ടെൻഷൻ ആയിട്ടുള്ളവർ വരുന്നുണ്ട്. ഇവരുടെ എല്ലാം ബി എം ഐ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര കൂടുതലാണ്. അതായത് എല്ലാവർക്കും വെയിറ്റ് കൂടുതലാണ്, കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒന്ന് ഡയറ്റ്, ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സസൈസ്. ഡയറ്റ് ആൻഡ് എക്സസൈസ് ആണ് ഏതൊരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം.
പിന്നെ ഇതെന്ന് പറയുന്നത് രണ്ട് മെഷീനേ ഉള്ളെന്ന് നമുക്ക് തോന്നും, പക്ഷേ അറ്റ് എ ടൈം ഒരു മൂന്ന് നാല് പേർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ ബോഡി എക്സസൈസ് നമുക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റും. ഈ ഈ ഒരു റൗണ്ട് ഇതിൽ വരുന്നത് സൈഡ്, ബോഡിയുടെ സൈഡ് ഭാഗത്തുള്ള ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ തന്നെ ആബ്സ് വർക്കൗട്ട് ചെയ്യാൻ കൊണ്ട് പറ്റും. ഈ ഇങ്ങനെ വരുന്നതിൽ പുഷപ്സ് എടുക്കാനെ കൊണ്ട് പറ്റും. പുഷപ്സ് ഇതിലാണെങ്കിൽ ഓടുന്നതാണ് ട്രെഡ്മില്ല്. അപ്പോൾ അതിലൂടെ തന്നെ ഫുൾ ബോഡി എക്സസൈസ് ആണ് വരുന്നത്. അപ്പോൾ ഒരു എയറോബിക്, ഒരു കാർഡിയോ എക്സസൈസ്, കുറേ ഒരു മോഡറേറ്റ് എക്സസൈസ് നമുക്കിതിലൂടെ ചെയ്യാൻ പറ്റും. ഒരു ആഴ്ചയിൽ ഒരു ഫൈവ് ഡേയ്സ്, എല്ലാ ദിവസവും വേണമെന്നില്ല, ഒരു അഞ്ച് ഡേയ്സ് എങ്കിലും ഒരു തേർട്ടി മിനിറ്റ്സ് ഇത് ചെയ്യുവാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരുവിധപ്പെട്ട ഒരു ഒരുപാട് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനെ കൊണ്ട് സാധിക്കും. പിന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ റീസെൻ്റ്ലി എന്തെങ്കിലും ഒരു മേജർ സർജറീസ് എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ചെറിയ ഒരു ആ ഒരു പീരീഡ് ഒരു വൺ ടു ടു മന്ത്സ് നമുക്ക് ഒരു എക്സസൈസും പറ്റത്തില്ല. അതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു റീസെൻ്റായിട്ട് എം ഐ വന്നവർക്ക്, റീസെൻ്റായിട്ട് അറ്റാക്ക് വന്നവർക്ക്, അല്ലെങ്കിൽ കാർഡിയോ ബൈപ്പാസ് കഴിഞ്ഞവർക്ക്, അവർക്കൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ബാക്കി ഒരുവിധപ്പെട്ട എല്ലാ ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റും. വണ്ണം കുറഞ്ഞവർ, ഭക്ഷണം കഴിക്കാത്തവർ, ഭക്ഷണം കഴിക്കുന്നവർ, വണ്ണമുള്ളവർ, എല്ലാവർക്കും കഴി യൂസ് ചെയ്യാൻ പറ്റും.